ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഈ ആയത്ത് നബിദിനാഘോഷത്തിന് രേഖയാക്കിയ ഒരു പണ്ഡിതനും ഇല്ല എന്നാണ് മൗലവി പറയുന്നത്. അങ്ങനെ വല്ല പണ്ഡിതരുമുണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്നാണ് വെല്ലുവിളി. ഇൻഷാ അല്ലാഹ് ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ദർസിൽ പഠിക്കുന്ന ഒരു മുത്തഅല്ലിമിനെ വെല്ലുവിളിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പുറകിൽ കുറേ ആൾക്കാരുണ്ട്, കുറേ യൂട്യൂബർമാർ, അതോടൊപ്പം തന്നെ കുറേ ആൾക്കാർ അതിൻ്റെ പുറകിലുണ്ട്. എനിക്ക് പറയാനുള്ള ഈ ചെക്കനോട് പറയാനുള്ളത്, പോയി വല്ല കിതാബ് ഓതി പഠിക്കുക, നഹുവും സർഫും കിതാബൊക്കെ ഓതി എന്ത് ചെയ്യുക, നല്ല നല്ല രൂപത്തിൽ പരിശുദ്ധമായ ഖുർആനും ഹദീസൊക്കെ വ്യക്തമായി പഠിക്കുക. ഈ പാള കിതാബ് പഠിക്കാൻ നിൽക്കണ്ട. ഈ പാള കിതാബ് പഠിക്കുക പഠിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ പുരോഹിതന്മാർ നിന്റെ ഉസ്താദുമാരൊക്കെ എങ്ങനെയായത്. മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല. സാധാരണ ഇപ്പം നമ്മുടെ നാടൻ ഭാഷയൊക്കെ പറഞ്ഞ ആസനത്തിലെ ചുവപ്പൊന്ന് മാറട്ടെ, എന്നിട്ട് വെല്ലുവിളിക്കാൻ വേണ്ടി വായോ. അല്ലാതെ വെല്ലുവിളിക്കാന്നൊക്കെ പറഞ്ഞാൽ ഈ ദർസിലെ പഠിക്കാൻ പോകുമ്പോൾ മുസ്ലിയാക്കന്മാർ എഴുതി തന്നെ നോട്ടും വായിച്ചിട്ട് കിതാബ് പഠിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച പള്ളിയിൽ പോയി പ്രസംഗിക്കുന്ന പോലെയല്ല വെല്ലുവിളി. വെല്ലുവിളിക്കുമ്പോഴേ മുമ്പൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ നീ പഠിക്കുന്ന കൂടാരത്തിൽ കുറേ തല മുതിർന്ന കുറേ പുരോഹിതന്മാരില്ലേ, അവർക്ക് പോലും കിട്ടിയിട്ടില്ല ഒരു തെളിവ് ഈ വിഷയത്തിൽ. അപ്പോൾ അവരോടൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി രംഗത്ത് വന്നാൽ മതി. എനിക്ക് പറയാനുള്ളത് നിന്നോട് പറയാനുള്ളതെന്നറിയോ, നീ ആദ്യം പോയിട്ട് കിതാബ് ഓതി പഠിക്കും. നിന്റെ പ്രായത്തിൽ കിതാബ് ഓതി പഠിക്കാതെ പാള കിതാബ് ഏറ്റിപ്പിടിച്ചുകൊണ്ടാണ് ഈ സമൂഹത്തിലെ പുരോഹിതന്മാർ നിന്റെയൊക്കെ ഉസ്താദുമാർ പിഴച്ചു പോകാനുള്ള കാരണം അതാണ്. ഈ രൂപത്തിലെ അനാചാരങ്ങളും ഷിർക്കും വിധേയത്വം സമൂഹത്തിൽ പഠിപ്പിക്കാനുള്ള സാഹചര്യം ഈ പഠിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് പഠിച്ചില്ല. ആ ഒരു അവസ്ഥ നിനക്കുണ്ടാകണ്ട. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പോയി കിതാബ് ഓതി പഠിക്കട്ടാ. വെല്ലുവിളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നിട്ട് പലരും ഇവന്റെ വെല്ലുവിളിക്ക് മുന്നിൽ ഇങ്ങനെ പ്രതികരിക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ അതൊന്നും വേണ്ട. കാരണം വെച്ചാൽ ഇവരെ ഇവരൊക്കെ രംഗത്തിറക്കിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ എഴുതി കൊടുത്ത് വിട്ടതാണ്, എഴുതി കൊടുത്ത് പോയിട്ട് വെല്ലുവിളിക്കടാന്ന് പറഞ്ഞിട്ട് വിട്ടതാണ് ഇങ്ങോട്ട്. അപ്പൊ സമൂഹം കൂടെ ഏറ്റെടുക്കുമല്ലോ, കുറെ യൂട്യൂബർമാർ നിന്റെ പുറകിലുണ്ട്. അപ്പോ മോനോട് പറയാനുള്ളത്, നീ പോയിട്ട് ആദ്യം പഠിക്കിട്ടാ. ഈ പാള കിതാബല്ല പഠിക്കേണ്ടത്, പരിശുദ്ധ ഖുർആനും ഹദീസൊക്കെ പഠിക്ക്, എന്നിട്ട് ഇങ്ങോട്ട് വായോ, എന്നിട്ട് നമുക്ക് വെല്ലുവിളിയൊക്കെ എന്താണെന്നൊക്കെ പഠിപ്പിച്ചു തരാം കേട്ടാ. അത്ര ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.